PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CSEB secretary, assistant secretary, junior clerk എക്സാമുകൾക്കൊക്കെ വേണ്ടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കോപ്പറേറ്റീവ് ലോയുടെ ഭാഗത്തു നിന്നും സ്ഥിരമായി ചോദ്യങ്ങൾ ചോദിക്കാറുള്ള majority അല്ലെങ്കിൽ Quorum ആണ്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാലും ഒരു ചോദ്യം ഉറപ്പായിട്ടും ഈ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കും. നന്നായി പഠിച്ചിട്ട് പോയാൽ ഒരു മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ആദ്യം quorum of managing committee meeting. ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡായി ചോദിക്കുന്ന ചോദ്യമാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum. ഉത്തരം ജസ്റ്റ് എബവ് 50%. 50% ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതല്ല ജസ്റ്റ് എബവ് 50% ആണ് ഉത്തരം. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum എന്ന് പറയുന്നത് ജസ്റ്റ് എബവ് 50% ആണ്. സെക്ഷൻ 28-ലാണ് കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയുന്നത്. 28(5) മാനേജിംഗ് കമ്മിറ്റിയുടെ കോറത്തിനെ കുറിച്ച് പറയുന്നത്. അടുത്തത് quorum of general body in the case of change of liability. Liability change ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള majority എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം 2/3 ആണ്. ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ 2/3 ആൾക്കാർ പ്രസൻ്റ് ആയിരിക്കുകയും വോട്ട് ചെയ്യുകയും വേണം. 2/3 majority റെസൊല്യൂഷൻ പാസ്സാക്കിയാണ് ലയബിലിറ്റി ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ലയബിലിറ്റി ചേഞ്ച് ചെയ്യുന്നതിന് ജനറൽ ബോഡിയുടെ Quorum അല്ലെങ്കിൽ റെസൊല്യൂഷൻ പാസ്സാവേണ്ട majority എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം 2/3 ആണ്. അടുത്തത് bylaw amendment. Bylaw amend ചെയ്യുന്നതിനും 2/3 majority റെസൊല്യൂഷനാണ് പാസ്സാവേണ്ടത്. അപ്പം ബൈലോ അമെൻഡ് ചെയ്യുന്നതിനുള്ള ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum എന്ന് പറയുന്നത് 2/3 ആണ്. ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ 2/3 ആൾക്കാർ പ്രസൻ്റ് ആവുകയും വോട്ട് ചെയ്യുകയും വേണം. എക്സ്പെൽഷൻ ഓഫ് മെമ്പേഴ്സ്, ഇതും 2/3 majority റെസൊല്യൂഷനാണ് പാസ്സാവേണ്ടത്. ജനറൽ ബോഡിയുടെ Quorum, എക്സ്പെൽഷൻ ഓഫ് മെമ്പേഴ്സിൻ്റെ ജനറൽ ബോഡിയുടെ Quorum എന്ന് പറയുന്നത് 2/3 ആണ്. അടുത്തത് amalgamation, merger, division of societies and transfer of assets and liabilities. ഈ കേസിൽ Amendment പ്രകാരം സിമ്പിൾ majority റെസൊല്യൂഷനാക്കി മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇതും 2/3 majority ആയിരുന്നു. എന്നാൽ Amendment പ്രകാരം അത് സിമ്പിൾ മെജോറിറ്റിയാക്കി മാറ്റി, കേവല ഭൂരിപക്ഷം മതിയെന്ന് ഭേദഗതി ചെയ്തു. ഏത് കേസിലാണ്? Amalgamation, merger, transfer of assets and liabilities and division of societies. ഈ കേസുകളിലെല്ലാം റെസൊല്യൂഷൻ്റെ majority എന്ന് പറയുന്നത് സിമ്പിൾ മെജോറിറ്റിയാണ്. റൂൾ 13-ലാണ് amalgamation, merger, transfer of assets and liabilities or division of സൊസൈറ്റീസിനെ കുറിച്ച് പറയുന്നത്. റൂൾ 13-ൻ്റെ ഹെഡിങ്ങിൽ തന്നെ അമെൻമെൻറ്റ് അനുസരിച്ച് മാറ്റം വന്നിട്ടുണ്ട്. മെർജർ എന്ന ഭാഗം കൂട്ടിച്ചേർത്തതാണ്. നേരത്തെ amalgamation, transfer of assets and liabilities or division എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അമെൻമെൻറ്റ് പ്രകാരമാണ് മെർജർ എന്ന ഭാഗം കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ റൂൾ 13-ൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് amalgamation, merger, transfer of assets and liabilities or division of societies. Rule 13 sub rule 1(3) societies amalgamate ചെയ്യുന്നതിനും ഡിവൈഡ് ചെയ്യുന്നതിനും മേർജ് ചെയ്യുന്നതിനും അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുമൊക്കെ സിമ്പിൾ majority മതി എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ 2/3 majority ആയിരുന്നു. അമെൻമെൻറ്റിൽ അത് സിമ്പിൾ മെജോറിറ്റിയാക്കി മാറ്റി. District cooperative bank state cooperative ബാങ്കിലേക്കുള്ള അമാൽഗമേഷന് എത്ര majority വേണമെന്നുള്ളത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതും സിമ്പിൾ majority ആണ്. അപ്പോൾ amalgamation of district cooperative bank to state cooperative bank എത്ര മെജോറിറ്റിയാണ് വേണ്ടത്? സിമ്പിൾ മെജോറിറ്റിയാണ്. Partnership of cooperative societies. Cooperative സൊസൈറ്റീസിൻ്റെ പാർട്ട്ണർഷിപ്പിന് general body കൂടുകയും റെസൊല്യൂഷൻ പാസ്സാവുകയും വേണം. അതിന് majority ഓഫ് മെമ്പേഴ്സ് റെസൊല്യൂഷനാണ് പാസ്സാവേണ്ടത്. അപ്പോൾ partnership of cooperative societies majority of members റെസൊല്യൂഷനാണ് ആവശ്യമായിട്ടുള്ളത്. Special general body meeting. Special general body മീറ്റിങ്ങിൻ്റെ quorum 1/5 ആണ്. ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ 1/5 ആൾക്കാർ ആവശ്യപ്പെട്ടാൽ സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കാം. സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum 1/5 ആണ്. ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum 1/5 അല്ലെങ്കിൽ ബൈലോയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം എന്നാണ്. ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum ഓപ്ഷനിൽ 1/5 ഉണ്ടെങ്കിൽ അത് എഴുതാം, അല്ലെങ്കിൽ as per bylaw, as mentioned in the bylaw. അടുത്തത് non confidence motion against president or vice president. പ്രസിഡൻറ്റിനോ vice പ്രസിഡൻറ്റിനോ എതിരായിട്ടുള്ള അവിശ്വാസ പ്രമേയത്തിന് എത്ര ആൾക്കാർ സൈൻ ചെയ്യണമെന്ന് ചോദിച്ചാൽ 1/2 of total strength of managing committee. Total committee മെമ്പേഴ്സിൻ്റെ രണ്ടിലൊന്ന് ആൾക്കാർ സൈൻ ചെയ്താൽ പ്രസിഡൻറ്റിനോ വൈസ് പ്രസിഡൻറ്റിനോ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്സാക്കാം. പ്രസിഡൻറ്റിനോ വൈസ് പ്രസിഡൻറ്റിനോ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നോൺ കോൺഫിഡൻസ് മോഷനിൽ എത്ര ആൾക്കാർ സൈൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ ടോട്ടൽ കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ രണ്ടിലൊന്നാണ് ഉത്തരം. Non confidence motion against president or vice president, half of total members of managing committee. Rule 43A പ്രസിഡൻറ്റിനും vice പ്രസിഡൻറ്റിനും against ആയിട്ടുള്ള നോൺ കോൺഫിഡൻസ് മോഷൻ്റെ കാര്യം പറയുന്നത്. Winding up of cooperative societies.
കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വൈൻഡിങ് അപ്പ് ചെയ്യുന്നതിനുള്ള Quorum 3/4 ആണ്. 4-ൽ 3 ആൾക്കാർ പ്രസൻ്റ് ആവുകയും വോട്ട് ചെയ്യുകയും വേണം ജനറൽ ബോഡിയിൽ. എന്നാൽ മാത്രമേ കോപ്പറേറ്റീവ് സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈൻഡിങ് അപ്പിന് ആവശ്യമായിട്ടുള്ള majority എന്ന് പറയുന്നത് 3/4 ആണ്. സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വൈൻഡിങ് അപ്പ് ആണെങ്കിൽ അതിന് സിമ്പിൾ majority മതി. Promotion of subsidiary institution for the economic welfare of members പുതിയതായി കൂട്ടിച്ചേർത്ത ഒരു റൂളാണ് റൂൾ 13A. നമ്മൾ റൂൾ അമെൻമെൻറ്റിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. റൂൾ 13Aയിലാണ് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രൊമോഷനെ കുറിച്ച് പറയുന്നത്. സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വൈൻഡിങ് അപ്പിന് വേണ്ട majority സിമ്പിൾ മെജോറിറ്റിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു സൊസൈറ്റീസിൻ്റെ പാർട്ട്ണർഷിപ്പിന് വേണ്ട Quorum majority ഓഫ് മെമ്പേഴ്സ് ആണെന്നുള്ളത് പറഞ്ഞു. പാർട്ട്ണർഷിപ്പ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന റൂളാണ് റൂൾ 13B. പുതിയതായി കൂട്ടിച്ചേർത്തതാണ് അമെൻമെൻറ്റിൽ. പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് പറയുന്ന റൂളാണ് റൂൾ 13B. അടുത്തത് quorum of last general body held by liquidator. ലിക്വിഡേഷൻ്റെ സമയത്ത് ലിക്വിഡേറ്റർ വിളിച്ചു ചേർക്കുന്ന ജനറൽ ബോഡി മീറ്റിങ്ങിന് Quorum ആവശ്യമില്ല. Quorum of last general body held by liquidator ഉത്തരം നോ Quorum. അതുപോലെ രജിസ്ട്രാർ വിളിച്ചു ചേർക്കുന്ന ജനറൽ ബോഡിക്കും Quorum ആവശ്യമില്ല. Quorum of general body convened by registrar ഉത്തരം നോ കോറമാണ്. രജിസ്ട്രാർ വിളിച്ചു ചേർക്കുന്ന ജനറൽ ബോഡിക്കും അതുപോലെ ലിക്വിഡേറ്റർ വിളിച്ചു ചേർക്കുന്ന ലാസ്റ്റ് ജനറൽ ബോഡിക്കും Quorum ആവശ്യമില്ല. നോ കോറമാണ് ഉത്തരം. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum എന്ന് പറയുന്നത് 1/4 or 20, whichever is less. 1/4 അല്ലെങ്കിൽ 20, ഏതാണോ കുറവ് അതാണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum എന്ന് പറയുന്നത് 12 ആണ്. നമുക്കറിയാം സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന് ജനറൽ ബോഡിയുണ്ട്, മാനേജിംഗ് കമ്മിറ്റിയുണ്ട്. ജനറൽ ബോഡിയുടെ Quorum 1/4 അല്ലെങ്കിൽ 20, ഏതാണോ കുറവ് അതാണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum 12. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum 8 ആണ്. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന് മാനേജിംഗ് കമ്മിറ്റി മാത്രമേ ഉള്ളൂ, ജനറൽ ബോഡി ഇല്ല. അപ്പോൾ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum 8 ആണ്. കോപ്പറേറ്റീവ് ലോയുടെ ഭാഗത്തു നിന്നും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ majority അല്ലെങ്കിൽ Quorum എന്നത്. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ quorum ജസ്റ്റ് എബവ് 50% ആണ്. ലയബിലിറ്റി ചേഞ്ച് ചെയ്യുന്നതിനും ബൈലോ അമെൻമെൻറ്റിനും ഒരു മെമ്പറെ എക്സ്പെൽ ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള majority എന്ന് പറയുന്നത് 2/3 ആണ്. Amalgamation, merger, division of societies, transfer of assets and liabilities, amalgamation of district cooperative bank to state cooperative bank, അതുപോലെ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വൈൻഡിങ് അപ്പ്, ഇതിനൊക്കെ സിമ്പിൾ majority റെസൊല്യൂഷൻ പാസ്സായാൽ മതി. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈൻഡിങ് അപ്പിന് 3/4 മെജോറിറ്റിയാണ് വേണ്ടത്.
സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിങ്ങും അതുപോലെ ജനറൽ ബോഡി മീറ്റിങ്ങും വിളിച്ചു ചേർക്കുന്നതിന് 1/5 റെസൊല്യൂഷനാണ് വേണ്ടത്, 1/5 majority യാണ് വേണ്ടത്. നോൺ കോൺഫിഡൻസ് മോഷനിൽ സൈൻ ചെയ്യേണ്ടത് 1/3 ആൾക്കാരാണ്. രജിസ്ട്രാർ വിളിച്ചു ചേർക്കുന്ന ജനറൽ ബോഡി മീറ്റിങ്ങിനും ലിക്വിഡേറ്റർ വിളിച്ചു ചേർക്കുന്ന ജനറൽ ബോഡി മീറ്റിങ്ങിനും Quorum ആവശ്യമില്ല. നോ Quorum ആണ് ഉത്തരം. പാർട്ട്ണർഷിപ്പിൻ്റെ Quorum എന്ന് പറയുന്നത് majority ഓഫ് മെമ്പേഴ്സാണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ Quorum 1/4 അല്ലെങ്കിൽ 20, ഏതാണോ കുറവ് അതാണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum 12, സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ Quorum 8. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.